നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തെക്കൻ ഗാസയിലെ റാഫയിൽ വൻ സ്ഫോടനം ഉണ്ടായതായിട്ടായി ഇന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതിൽ 8 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതായി ISRAEL പ്രതിരോധ സേന തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഡെപ്യൂട്ടി കമാൻഡറായ 23-കാരൻ ക്യാപ്റ്റൻ വാസിം മഹ്മൂദ് ഉൾപ്പെടെയുള്ളവരാണ് മരിച്ചത്. മറ്റേഴുപേരുടെ പേര് വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. പ്രാദേശിക സമയം പുലർച്ചെ 5 മണിയോടെയായിരുന്നു സ്ഫോടനം. ഹമാസിനെ പ്രതിരോധിക്കാനായി രാപ്പകൽ ഓപ്പറേഷൻ നടത്തിയിരുന്ന സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നവരാണ് വീരമൃത്യു വരിച്ചത്. അതീവ സുരക്ഷ ഉറപ്പാക്കുന്ന കോമ്പാക്ട് എഞ്ചിനീയറിംഗ് വെഹിക്കിൾ, അതായത് CEVയിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് റാഫയിലെ സുൽത്താൻ പരിസരത്ത് സ്ഫോടനമുണ്ടായതെന്ന് ടൈംസ് ഓഫ് ISRAEL റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സമയം വെടിവെപ്പ് നടന്നിട്ടില്ലെന്നും ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിലാണ് സ്ഫോടനം നടന്നതെന്നും IDF വ്യക്തമാക്കി. ബോംബ് ഘടിപ്പിച്ചതാണോ അതോ സ്ഫോടക വസ്തു എറിഞ്ഞാണോ അപകടമുണ്ടായതെന്ന് അറിയാനായി കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമാണെന്നും IDF അറിയിച്ചു. ഹമാസിന്റെ ക്രൂരതയിൽ ഒക്ടോബർ 7 മുതൽ ഇതുവരെ 307 സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് വീരമൃത്യു വരിച്ചത്. ബന്ദികളെ രക്ഷിക്കുന്നതിനിടെ കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനും സിവിൽ മന്ത്രാലയത്തിന്റെ കോൺട്രാക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ജീവനാണ് മാസങ്ങൾക്കിടയിൽ പൊലിഞ്ഞത്. ഒറ്റ ആക്രമണത്തിൽ 8 സൈനികരുടെ മരണത്തിൽ ISRAEL ഇപ്പോൾ നടുങ്ങിയിരിക്കുകയാണ്. ജാനുവരിക്ക് ശേഷം ISRAEL പ്രതിരോധ സേന നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയാണിതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബന്ദികളുടെ മോചനത്തിനും വെടിനിർത്തലുമായി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ISRAEL ഇൽ ആയിരങ്ങൾ തെരുവിൽ പ്രതിഷേധം തുടരവെയാണ് സൈനികരുടെ മരണവാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നത്. സൈനിക ടാങ്കറുകൾ തകർത്താണ് ഹമാസിന്റെ അൽ അക്സാം ബ്രിഗേഡ് ISRAEL സൈനികരെ വധിച്ചത്. ഗാസയിലെ ഓരോ പ്രദേശങ്ങളിലും ISRAEL സൈന്യം ബോംബുകൾ വർഷിക്കുകയാണ്. ഇതുവരെ 37,000-ലധികം പേരാണ് ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം 3 വീടുകൾ ലക്ഷ്യമിട്ടിട്ടുണ്ടായ ആക്രമണത്തിൽ 28 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെയാണ് സൈന്യത്തിന് വൻ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ അക്സാം ബ്രിഗേഡാണ് ISRAEL ഇനെതിരെ ആക്രമണം നടത്തുന്നത്. റാഫയിൽ നിന്ന് വരികയായിരുന്ന ISRAEL സൈനിക വാഹനമാണ് ആക്രമിക്കപ്പെട്ടത്. ആദ്യം റോക്കറ്റ് പതിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ പ്രദേശത്ത് ഒളിഞ്ഞിരിക്കുന്ന ഹമാസ് അംഗങ്ങൾ വെടിയുതിർത്തു. സൈനിക വാഹനത്തിലും ഇതിനു പിന്നാലെ വന്ന സഹായികളുടെ വാഹനത്തിലും ഉണ്ടായിരുന്ന എല്ലാവരെയും വധിച്ചു എന്നാണ് ഹമാസ് പറയുന്നത്. ഇത്രയും ശക്തമായ ആക്രമണം നടത്താൻ ഹമാസിന് എങ്ങനെ സാധിച്ചു എന്നും ISRAEL സൈന്യം അന്വേഷിക്കുന്നുണ്ട്. മേഖലയിൽ നിന്ന് നേരത്തെ എല്ലാ ഹമാസ് അംഗങ്ങളെയും തുരത്തിയെന്ന് ISRAEL സൈന്യം അവകാശപ്പെട്ടിരുന്നു. മാത്രമല്ല, റാഫയിലെ മിക്ക പ്രദേശങ്ങളിലും ISRAEL സൈന്യം മിസൈൽ ആക്രമണം നടത്തിയതാണ്. പിന്നെ എങ്ങനെ തിരിച്ചടി ലഭിച്ചു എന്നാണ് അന്വേഷിക്കുന്നത്. നരനായിട്ട് തുടരുന്ന ISRAEL സൈന്യം ഗാസ സിറ്റിയിൽ വീടുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ 28 പലസ്തീനുകളാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിൽ 2 ബന്ദികളും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നു. ജാനുവരിയിൽ ഹമാസിന്റെ RPG തീപിടുത്തത്തിൽ 21 സൈനികർ കൊല്ലപ്പെട്ടു. 2 കെട്ടിടങ്ങൾ തകർന്നു. റാഫയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ടെൽ അൽ സുൽത്താൻ പ്രദേശത്തും ഒരു കവചിത പേഴ്സൺ കാരിയറിന് നേരെ പതിയിരുന്ന് ആക്രമണം നടത്തിയതായി നേരത്തെ ഹമാസ് പ്രഖ്യാപിച്ചിരുന്നു.
ISRAEL സൈന്യം ആഴ്ചകളായി റാഫ മേഖലയിൽ മുന്നേറുകയാണ്. ഇന്ന് അവരുടെ ആക്രമണത്തിൽ കുറഞ്ഞത് 19 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഹമാസ് നിർമ്മിച്ച വിപുലമായ തുരങ്ക ശൃംഖലയിൽ ഭൂമിക്ക് മുകളിലുള്ളതും ഒളിപ്പിച്ചതുമായ വലിയ അളവിലുള്ള ആയുധങ്ങൾ റാഫയിലെ തങ്ങളുടെ സൈന്യം പിടിച്ചെടുത്തതായും ISRAEL സൈന്യം വ്യക്തമാക്കി. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് സൈനികന്റെ മരണം, ആക്രമണം എല്ലാം നടക്കുന്നത്. വെടിനിർത്തലിനായുള്ള ആഹ്വാനങ്ങൾക്ക് ആക്കം കൂട്ടുകയും സൈന്യത്തിൽ നിന്നുള്ള തീവ്ര ഓർത്തഡോക്സ് ഇളവുകൾക്കെതിരെ ഇസ്രായേലി പൊതുജന രോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യും. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി 1200-ഓളം ആളുകളെ കൊല്ലുകയും കൂടുതലും സാധാരണക്കാരെയും ഏകദേശം 250-ഓളം പേരെ ബന്ദികളാക്കുകയും ചെയ്തതിനു ശേഷം ISRAEL ഒരു സൈനിക ആക്രമണം ആരംഭിച്ചു. ISRAEL തടവിലാക്കിയ പലസ്തീനുകൾക്ക് പകരമായി കഴിഞ്ഞ വർഷം ഹ്രസ്വമായ വെടിനിർത്തൽ സമയത്ത് 100 ബന്ദികളെ പലസ്തീൻ സംഘം മോചിപ്പിച്ചു. ഗാസയിൽ ISRAEL നടത്തിയ വ്യോമാക്രമണങ്ങളിലും കര ആക്രമണങ്ങളിലും 37,000 പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥരും പറഞ്ഞു. ഗാസയിലെ 2.5 ദശലക്ഷം ജനസംഖ്യയുടെ 80% അവരുടെ വീടുകളിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ടു. ഗാസയിൽ വെടിനിർത്തലിന് ലോക നേതാക്കൾ സമ്മർദ്ദം ചെലുത്തി. യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കണമെന്നും ISRAEL പൂർണ്ണമായി പിൻവാങ്ങണമെന്നും ഹമാസ് ആഗ്രഹിക്കുമ്പോൾ ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിന് മുൻപ് യുദ്ധം അവസാനിപ്പിക്കാൻ ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിസമ്മതിച്ചു. ഏറ്റവും പുതിയ സംഭവവികാസത്തിൽ US മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാർ ഇരു പാർട്ടികളും തമ്മിലുള്ള ചർച്ചയിലാണ്. അതേസമയം സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെടണമെന്ന് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ. വെടിനിർത്തലിനും മാനുഷിക സഹായങ്ങൾക്ക് വേണ്ടിയും ഇന്ത്യ ഇടപെടണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. മൂന്നാമതും പ്രധാനമന്ത്രിയായതിനു പിന്നാലെ നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചുകൊണ്ട് അയച്ച കത്തിലാണ് സഹായം അഭ്യർത്ഥിക്കുന്നത്. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് ബൃഹത്തായ പങ്ക് വഹിക്കാൻ സാധിക്കുമെന്നും മുസ്തഫ കത്തിൽ കുറിക്കുന്നു. ആഗോള നേതാവെന്ന നിലയിലും മനുഷ്യാവകാശങ്ങളെയും സമാധാനത്തെയും വിലമതിക്കുന്ന രാഷ്ട്രമെന്ന നിലയിലും ഗാസയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കാര്യമായ പങ്ക് വഹിക്കാൻ ഭാരതത്തിന് സാധിക്കും. ഗാസയിലെ ജനങ്ങളെ സഹായിക്കണമെന്നും ഉടനടി വെടിനിർത്തലിന് നയതന്ത്രപരമായി ഇടപെടണമെന്നും പലസ്തീൻ പ്രധാനമന്ത്രി ഇന്ത്യയോട് അഭ്യർത്ഥിച്ചു. ഗാസയ്ക്ക് മാനുഷിക സഹായം വർദ്ധിപ്പിക്കാനും പലസ്തീൻ പൗരന്മാരുടെ സംരക്ഷണവും സുരക്ഷയും ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സമൂഹവുമായി സഹകരിക്കാനും ദൃഢനിശ്ചയം ചെയ്യാനും ഇന്ത്യ എല്ലാ നയതന്ത്ര മാർഗങ്ങളും ഉപയോഗിക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം കത്തിൽ പറയുന്നു. പലസ്തീൻ ജനതയെ തുടർച്ചയായി പിന്തുണയ്ക്കുന്നതിനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും പ്രധാനമന്ത്രിയോട് നന്ദി അറിയിക്കുന്നതായി മുസ്തഫ പറഞ്ഞു.